അബൂ ദർ അൽ ഗിഫാരി പരിശുദ്ധ പ്രവാചകന്റെ സ്വഹാബാക്കൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ്. അതിൽ വളരെ വ്യത്യസ്തനായിട്ടുള്ള ഒരു സ്വഹാബിയാണ് അബൂ ദർ അൽ ഗിഫാരി. ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ജുന്ദുബ് ഇബ്നു ജുനാദ എന്നാണ്. പക്ഷെ അറിയപ്പെടുന്നത് അബൂദർ അൽ ഗിഫാരി എന്നുള്ള പേരിലാണ്. ഗിഫാരി എന്ന് പറഞ്ഞാൽ ഗിഫാർ ഗോത്രത്തിൽ നിന്നുള്ള ഒരു വ്യക്തി എന്നർത്ഥം. അബൂദർ അൽ ഗിഫാരി. ഈ ഗിഫാർ ഗോത്രം എന്ന് പറയുന്നത് സിറിയയുടെ ഭാഗത്ത് നിന്ന് മക്ക മദീനയുടെ ഇടയിലായിട്ടുള്ള ഒരു ഗോത്രമായിരുന്നു. അക്കാലത്തൊക്കെ ഈ ഹിജാസ് മേഖലയിലൊക്കെയുള്ള മിക്കവാറും ഗോത്രങ്ങൾ അവരുടെ ഒരു പ്രധാന തൊഴിൽ എന്ന് പറയുന്നത് ഈ യാത്രാ സംഘങ്ങളെ കൊള്ളയടിച്ച് അത്തരത്തിലാണ് അവർ ജീവിതം കൊണ്ട് പോയിരുന്നത്. അങ്ങനെ അത്തരത്തിൽ യാത്രാ സംഘങ്ങളെ കൊള്ളയടിക്കുന്ന കാര്യത്തിൽ ഏറ്റവും കുപ്രസിദ്ധരായിട്ടുള്ള രണ്ട് ഗോത്രങ്ങളാണൊന്ന് ഗിഫാർ ഗോത്രവും മറ്റൊന്ന് അസ്ലം ഗോത്രവും, ബനു ഗിഫാറും ബനു അസ്ലമും. ഇതിൽ ഈ ബനു ഗിഫാർ ഗോത്രത്തിൽ നിന്നുള്ള വ്യക്തിയാണ് അബൂ ദർ അൽ ഗിഫാരി. ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് ഇദ്ദേഹം തീരെ മെലിഞ്ഞു നീണ്ട ഒരു വ്യക്തി ആയിരുന്നു എന്നാണ്. നമ്മളെ കൂട്ടത്തിലൊക്കെ ഉണ്ടാവില്ല ചില ആളുകൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ആളുകൾ, അത്തരത്തിൽ സദാസമയവും ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അബൂദർ. ഇദ്ദേഹം പരിശുദ്ധ പ്രവാചകനെ കുറിച്ച് കേട്ടറിഞ്ഞപ്പോൾ ഇദ്ദേഹം പരിശുദ്ധ പ്രവാചകനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയുന്നത് ഉനൈസ് എന്ന അദ്ദേഹത്തിൻ്റെ സഹോദരനിൽ നിന്നാണ്. ഉനൈസ് വന്നിട്ട് പരിശുദ്ധ പ്രവാചകന്റെ വിവരങ്ങളൊക്കെ വന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം നേരെ മക്കയിലേക്ക് പ്രവാചകനെ കാണാൻ വേണ്ടി അങ്ങനെ പുറപ്പെട്ട് പോവുകയാണ്. ഇത് നുബുവത്തിന്റെ ആദ്യ കാലഘട്ടത്തിലാണ്. അബൂദർ നേരെ മക്കയിലേക്ക് ചെന്നു. ഖുറൈശികളുടെ ഇടയിൽ പോയിട്ട് ചോദിച്ചു, ഞാനിവിടെ ഒരാളെക്കുറിച്ച് കേട്ടല്ലോ, സാബി, അദ്ദേഹം എവിടെയാണ് എന്ന് ചോദിച്ചു. ഇത് ഖുറൈശികൾ പ്രവാചകനെ ശക്തമായി എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ചോദിക്കേണ്ട താമസം ഖുറൈശികൾ അബൂദറിനെ ആക്രമിച്ചു, അടിച്ച് ശരിപ്പെടുത്തി. അങ്ങനെ പിന്നീട് അബൂദർ ഖുറൈശികളുടെ ഇടയിൽ തന്നെ വളരെ രഹസ്യമായിട്ട് അങ്ങനെ നിന്നു. ഈ സംസം വെള്ളമൊക്കെ കുടിച്ചിട്ട് കബാലയത്തിൻ്റെ അടുത്ത് അങ്ങനെ ചുറ്റിപ്പറ്റി നിന്നു. ഒരു പ്രാവശ്യം അലി റളിയല്ലാഹു അൻഹു അബൂദറിനെ വളരെ വൈകിയ നേരത്ത് ഇങ്ങനെ കാബാലയത്തിൻ്റെ അടുത്ത് വെച്ച് കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. ചോദിച്ചറിഞ്ഞു, നിങ്ങൾ എവിടെയാണ് താമസം, എന്താണ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചറിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് താമസിക്കാനൊരു സ്ഥലമൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അലി റളിയല്ലാഹു അൻഹു അബൂദറിനെയും കൂട്ടിക്കൊണ്ട് അങ്ങനെ അബൂ താലിബിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി, സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി. അലി റളിയല്ലാഹു അൻഹു ആ സമയത്ത് ഒരു ചെറിയ കുട്ടിയാണ്. അങ്ങനെ പിറ്റേ ദിവസം വീണ്ടും അബൂദർ കബാലയത്തിൻ്റെ അടുത്ത് പ്രത്യക്ഷപ്പെട്ടു. അലി റളിയല്ലാഹു അൻഹു അന്നത്തെ ദിവസവും അങ്ങനെ കൂട്ടി വീട്ടിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ മൂന്നാമത്തെ ദിവസവും ഇതുപോലെ കൂട്ടിക്കൊണ്ടുപോയി. നാലാമത്തെ ദിവസവും ഇതുപോലെ കബാലയത്തിൻ്റെ അടുത്ത് കാണാനിടയായപ്പോൾ അലി റളിയല്ലാഹു അൻഹു നേരെ അബൂദറിൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ, നിങ്ങൾ ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ, നിങ്ങൾ എന്താണ് ഇവിടെ അങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നത് എന്ന് ചോദിച്ചറിഞ്ഞു.
അബൂദർ ഖുറൈശികളുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ള തല്ല് മറന്നിട്ടില്ല. എന്നാലും മടിച്ചുകൊണ്ട് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് അബൂദർ കാര്യം പറഞ്ഞു. അബൂദർ പറഞ്ഞു, ഞാനിവിടെ ഒരാളെക്കുറിച്ച് കേട്ടു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൂർവ്വ പിതാക്കന്മാരുടെ സമ്പ്രദായം വിട്ടൊഴിഞ്ഞ് പുതിയൊരു രീതി പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതായിട്ട് കേട്ടു. ഞാൻ ആ ആളെ ഒന്ന് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ആളെ കാട്ടിത്തരാം, പക്ഷെ ഞാൻ പറഞ്ഞ പോലെ കേൾക്കണം എന്ന് പറഞ്ഞിട്ടൊരു ദൂരത്ത് എന്നെ പിന്തുടർന്ന് വരണം എന്നും പറഞ്ഞ് അങ്ങനെ അലി റളിയല്ലാഹു അൻഹു അബൂദറിനെയും കൂട്ടിക്കൊണ്ട് നേരെ ദാറുൽ അർക്കമിലേക്ക് പോവാണ്, അർക്കമിന്റെ വീട്ടിലേക്ക് പോവാണ്. ആ സമയത്ത് പരിശുദ്ധ പ്രവാചകൻ ഉണ്ടായിരുന്നത് ദാറുൽ അർക്കമിലാണ്. അബൂദറിനെ കണ്ടതും പരിശുദ്ധ പ്രവാചകൻ അസ്സലാമു അലൈക്കും എന്ന ഇസ്ലാമിക രീതിയിലുള്ള അഭിവാദ്യം അർപ്പിച്ചു. പറയപ്പെടുന്ന അന്ന് ആദ്യമായിട്ടാണ് അത്തരത്തിലുള്ള ഒരു സലാം പറയപ്പെടുന്നത് എന്നാണ്. അങ്ങനെ അബൂദർ അവിടെ ചെന്നിട്ട് പരിശുദ്ധ പ്രവാചകനെ കാണുകയും ഇസ്ലാം മതത്തെക്കുറിച്ച് പഠിക്കുകയും അങ്ങനെ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്യുകയാണ്. ചില റിപ്പോർട്ടുകൾ പ്രകാരം അഞ്ചാമതായിട്ട് ഇസ്ലാം മതം സ്വീകരിച്ച വ്യക്തിയാണ് അബൂദർ അൽ ഗിഫാരി. അങ്ങനെ അബൂദർ ഇസ്ലാം മതം സ്വീകരിച്ചു. പരിശുദ്ധ പ്രവാചകൻ ചോദിച്ചു, നിങ്ങൾ ഏത് ഗോത്രക്കാരനാണ്, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്ന് ചോദിച്ചു. അബൂദർ പറഞ്ഞു, ഞാൻ ഗിഫാരിയാണ്, ഞാൻ ഗിഫാർ ഗോത്രത്തിൽ നിന്ന് വരുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞു. പരിശുദ്ധ പ്രവാചകൻ തലയിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു അത്രേ, ഗിഫാറിൽ നിന്നോ, ഗിഫാർ ഗോത്രത്തിൽ നിന്നോ എന്ന് ചോദിച്ചു അത്രേ. കാരണം ഈ ഗിഫാർ ഗോത്രക്കാരെന്ന് പറയുന്നത് അവരറിയപ്പെടുന്ന കൊള്ളക്കാരാണ്. യാത്രാസംഘങ്ങളെ കൊള്ളയടിച്ച് മാത്രം ജീവിക്കുന്ന കാര്യത്തിൽ പ്രസിദ്ധരായിട്ടുള്ള ആളുകളാണ്. പരിശുദ്ധ പ്രവാചകൻ ചോദിച്ചു, നിങ്ങൾ ഗിഫാറിൽ നിന്നാണോ വരുന്നത്? അബൂദർ പറഞ്ഞു, അതെ, ഞാൻ ഗിഫാരിയാണ്, ഞാൻ ഗിഫാറിൽ നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞു. പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവരെ സന്മാർഗത്തിലാക്കും, നേർവഴിയിലാക്കും. മക്കയുടെ പുറത്ത് നിന്ന് വന്നിട്ട് ആദ്യമായിട്ട് ഇസ്ലാം മതത്തെ സ്വീകരിക്കുന്ന വ്യക്തി കൂടിയാണ് അബൂദർ അൽ ഗിഫാരി എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ആ സമയത്ത് ഒരുപാട് ആളുകളൊന്നും ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. വിരലിൽ എണ്ണാവുന്ന നാലോ അഞ്ചോ പേര് മാത്രമാണ് ഇസ്ലാം മതത്തെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അബൂദർ പരിശുദ്ധ പ്രവാചകന്റെ അടുത്ത് ദാവത്ത് നടത്താനുള്ള അനുവാദം ചോദിച്ചു. പരസ്യമായിട്ട് പ്രബോധനം നടത്താനുള്ള അനുവാദം ചോദിച്ചു. അങ്ങനെ പരിശുദ്ധ പ്രവാചകൻ സമ്മതിച്ചു. പിറ്റേ ദിവസം അബൂദർ നേരെ കബാലയത്തിന്റെ അടുത്തേക്ക് പോയി പരിശുദ്ധ പ്രവാചകന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഖുറൈശികൾ കേൾക്കേണ്ട താമസം അവർ വന്നിട്ട് അബൂദറിനെ തലങ്ങും വിലങ്ങും ആക്രമിക്കാൻ തുടങ്ങി, തല്ലാൻ തുടങ്ങി. ആ സമയത്ത് അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണത്രേ വന്നിട്ട് ഖുറൈശികളുടെ ഇടയിൽ നിന്ന് അബൂദറിനെ പിടിച്ച് മാറ്റുന്നത്. ആ സമയത്ത് അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല. അബ്ബാസ് റളിയല്ലാഹു അൻഹു വന്നിട്ട് അബൂദറിനെ പിടിച്ച് മാറ്റുകയാണ്. അല്ലെങ്കിൽ തന്നെ മക്കയിലേക്ക് വരുന്ന ചരക്കുകൾ ഗിഫാരികൾ കൊള്ളയടിച്ചുകൊണ്ട് പോവുകയാണ്. പോരാത്തതിന് ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് പോകണ്ട എന്നുള്ള രീതിയിൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ് വന്നിട്ട് അബൂദറിനെ പിടിച്ച് മാറ്റുന്നത്, ഖുറൈശികളുടെ ഇടയിൽ നിന്ന് പിടിച്ച് മാറ്റുന്നത്. അങ്ങനെ അന്നേ ദിവസം അബൂദർ തിരിച്ചുപോയി. പിറ്റേ ദിവസം വീണ്ടും കാബാലയത്തിൻ്റെ അടുത്ത് പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ പ്രവാചകന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി തുടങ്ങി. വീണ്ടും ഖുറൈശികൾ കയറി ആക്രമിച്ചു. ഇതങ്ങനെ രണ്ടോ മൂന്നോ ദിവസം ഇങ്ങനെ തന്നെ സംഭവിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ പിന്നീട് പരിശുദ്ധ പ്രവാചകൻ ഇതറിയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. പരിശുദ്ധ പ്രവാചകൻ അബൂദറിനെ വിളിപ്പിച്ചു, പറഞ്ഞു, നീ നിന്റെ നാട്ടിലേക്ക്, നിന്റെ ഗോത്രത്തിലേക്ക് നീ തിരിച്ചു പോകണം, വെറുതെ ഖുറൈശികളുടെ തല്ല് കൊള്ളാൻ നിൽക്കണ്ട, നിന്നെ ഇവിടെ സംരക്ഷിക്കാനായിട്ട് ആരും ഇല്ല, നീ നിന്റെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അബൂദർ മക്ക വിട്ട് തിരിച്ച് അദ്ദേഹത്തിൻ്റെ ഗോത്രത്തിലേക്ക് തിരിച്ച് പോവുകയാണ്. ഇത് സംഭവിക്കുന്നത് നുബുവത്തിന്റെ രണ്ടാമത്തേതോ മൂന്നാമത്തേതോ വർഷത്തിലാണ്. ഇസ്ലാമിൻ്റെ പരസ്യ പ്രബോധനം പോലും ആ സമയത്ത് തുടങ്ങിയിട്ടില്ല. അവിടെ മുതൽ പിന്നീട് മക്കയുടെ ചരിത്രത്തിൽ അബൂദറിൻ്റെ പേര് നമുക്ക് കാണാൻ സാധിക്കില്ല. ഏതാണ്ട് 10ഓ 11ഓ വർഷം അബൂദറിൻ്റെ ഒരു അഡ്രസ്സും ഇല്ല. നുബുവത്തിന്റെ 13-ാമത്തെ വർഷത്തിലാണ് പരിശുദ്ധ പ്രവാചകനും കൂട്ടരും മക്കയിൽ നിന്ന് മദീനത്തേക്ക് പലായനം ചെയ്തു പോകുന്നത്. അക്കൂട്ടത്തിലും അബൂദറിന്റെ പേര് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. പിന്നീട് പ്രസിദ്ധമായിട്ടുള്ള ബദർ യുദ്ധം നടക്കുന്നുണ്ട്, ഉഹദ് യുദ്ധം നടക്കുന്നുണ്ട്. ഇവിടെ എവിടെയും അബൂദറിന്റെ പേര് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഹിജ്റ 5-ാമത്തെ വർഷത്തിലാണ് ഖന്ദഖ് യുദ്ധം അരങ്ങേറുന്നത്. അവിടെയും അബൂദറിന്റെ പേര് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഹിജ്റ 6-ാമത്തേതോ 7-ാമത്തേതോ വർഷത്തിലൊരു ദിവസം ഒരു വലിയ പറ്റം ജനക്കൂട്ടം മദീന ലക്ഷ്യമാക്കിയിട്ട് അങ്ങനെ വരികയാണ്. കുറെ ഒട്ടകങ്ങളും കുതിരകളും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ ജനക്കൂട്ടം മദീന ലക്ഷ്യമാക്കിയിട്ട് അങ്ങനെ വരികയാണ്. മദീനക്കാർ പേടിച്ചു. അവർ വിചാരിച്ചു ഏതോ ഗോത്രക്കാർ മദീന ആക്രമിച്ച് കീഴടക്കാൻ വേണ്ടി വരികയാണ് എന്ന് വിചാരിച്ചു. നോക്കിയപ്പോൾ ആരാ? അബൂദർ അൽ ഗിഫാരി. ഒറ്റക്കല്ല, ഗിഫാർ ഗോത്രത്തിലെ മുഴുവൻ ജനങ്ങളും പരിശുദ്ധ പ്രവാചകന്റെ സന്ദേശം സ്വീകരിച്ച് മുസ്ലിമായിട്ട് വന്നിരിക്കുകയാണ്. മക്കയിൽ നിന്ന് ആ പോക്ക് പോയിട്ട് ഏതാണ്ട് 10-17 വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരുന്ന ആ ഒരു വരവാണ്. പരിശുദ്ധ പ്രവാചകൻ ദഅവത്ത് നടത്താനുള്ള, പ്രബോധനം നടത്താനുള്ള ഒരു അനുവാദം കൊടുത്തിട്ടാണ് മക്കയിൽ നിന്ന് തിരിച്ചു പറഞ്ഞ് അയക്കുന്നത്. ആ പോക്ക് പോയിട്ട് ഏതാണ്ട് 17 വർഷത്തിന് ശേഷം ഗിഫാർ ഗോത്രത്തിൽപ്പെടുന്ന മുഴുവൻ ആളുകളെയും ഇസ്ലാം മതത്തിലേക്ക് മാറ്റിയിട്ട് വരുന്ന വരവാണ്. തീർന്നില്ല. അതിൻ്റെ തൊട്ടടുത്ത ഗോത്രക്കാരായിട്ടുള്ള ബനു അസ്ലം, താരതമ്യേന കുറച്ചും കൂടെ വലിയ ഗോത്രക്കാരാണ്. ആ ഗോത്രത്തിൽപ്പെടുന്ന മുഴുവൻ ആളുകളെയും പരിശുദ്ധ പ്രവാചകന്റെ സന്ദേശം അറിയിച്ചു കൊടുത്ത് അവരും ഇസ്ലാം മതം സ്വീകരിച്ചിട്ട് കൂട്ടമായിട്ടുള്ള വരവാണ്. മദീനക്കാർ പേടിക്കാതിരിക്കുവോ? ഈ രണ്ട് ഗോത്രക്കാരും കൂടി പരിശുദ്ധ പ്രവാചകനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അബൂദർ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാ, ഗിഫാർ ഗോത്രക്കാരിതാ മുഴുവൻ ഇസ്ലാം മതം സ്വീകരിച്ച് വന്നിരിക്കുന്നു. പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, ഗഫറല്ലാഹു ലഹും, ഗിഫാർ ഗോത്രക്കാർക്ക് അള്ളാഹു പൊറുത്തു കൊടുക്കട്ടെ. അബൂദർ പറഞ്ഞു, ആ കാണുന്നത് അസ്ലം ഗോത്രക്കാരാണ്, ആ ഗോത്രക്കാർ മുഴുവൻ അള്ളാഹുവിന്റെ ദീൻ സ്വീകരിച്ച് വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞു. പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, സലമഹല്ലാ, അസ്ലം ഗോത്രത്തിന്റെ മേല് അള്ളാഹുവിന്റെ സലാം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. കൊള്ളക്കാരും പിടിച്ചുപറിക്കാരും എന്നുള്ള രീതിയിൽ പ്രസിദ്ധരായിട്ടുള്ള ഈ രണ്ട് ഗോത്രക്കാരും അബൂദറിലൂടെ അങ്ങനെ ഇസ്ലാം മതം സ്വീകരിക്കുകയാണ്.
പിന്നീട് തബൂക്ക് യുദ്ധത്തിന്റെ സമയത്ത്, ആ സമയം എന്ന് പറഞ്ഞാൽ കടുത്ത വരൾച്ചയും ചൂടും ഒക്കെയുള്ള ഒരു സമയത്താണ്. ഏതാണ്ട് 100-600 കിലോമീറ്ററിൽ കൂടുതൽ യാത്ര ചെയ്ത് പോകാനുമുണ്ട്. ആളുകൾ ഓരോരോ കാരണങ്ങൾ പറഞ്ഞിട്ട് ഈ യുദ്ധത്തിൽ നിന്ന് മാറി നടക്കാൻ തുടങ്ങി. ഈ യാത്രയിൽ സ്വഹാബാക്കൾ പരിശുദ്ധ പ്രവാചകന്റെ അടുത്ത് പറയും, ഇന്ന ഇന്ന ആളുകൾ യുദ്ധത്തിന് വന്നിട്ടില്ല, മാറി നിൽക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരുത്തരുടെ പേരെടുത്ത് പറയും. പരിശുദ്ധ പ്രവാചകൻ പറയും, അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള നന്മയുണ്ടെങ്കിൽ അവർ വന്നോളും എന്ന് പറയും. അക്കൂട്ടത്തിൽ അവർ പറഞ്ഞു, അബൂദർ അൽ ഗിഫാരി അദ്ദേഹവും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, അബൂദറിൽ എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ അവൻ വന്നുകൊള്ളും എന്ന് പറഞ്ഞു. അങ്ങനെ 2-3 ദിവസത്തെ യാത്രക്ക് ശേഷം ഇവരൊരു സ്ഥലത്ത് തമ്പടിച്ചങ്ങനെ വിശ്രമിക്കുകയാണ്. ആ സമയത്ത് ദൂരെ നിന്ന് ഒരാളിങ്ങനെ ആടിക്കുഴഞ്ഞ് വലിയ ഭാണ്ഡക്കൊട്ടൊക്കെ പുറത്തു കയറിയിട്ട് ഇങ്ങനെ നടന്നു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഇത് കണ്ടപ്പോൾ പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, കുൻ അബാദർ, അത് അബൂദർ ആയിരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് നോക്കിയപ്പോൾ അബൂദർ തന്നെ ആയിരുന്നു. യാത്രക്ക് വേണ്ട ഒട്ടകത്തെയും കുതിരയൊന്നും കിട്ടാതെ ആയപ്പോൾ തൻ്റെ സാധനങ്ങളൊക്കെ പുറത്ത് ചുമന്നിട്ട് അങ്ങനെ ഇറങ്ങി നടക്കുകയാണ് ചെയ്യുന്നത്. ഈ അബൂദർ എന്ന് പറയുന്നത് വളരെ ദരിദ്രനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ഒട്ടകവും കുതിരയൊന്നും ഉണ്ടായിരുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ ഒട്ടകത്തെയും കുതിരയൊക്കെ കൊണ്ട് പോയപ്പോൾ കൂടെ എത്താൻ വേണ്ടിയിട്ട് വിശ്രമിക്കാതെ ഈ ഭാണ്ഡക്കെട്ടും പേറി അങ്ങനെ നടന്ന് ചെല്ലുകയാണ് ചെയ്യുന്നത്. ഈ സമയത്താണ് പരിശുദ്ധ പ്രവാചകൻ അബൂദറിനെ കുറിച്ചുള്ള പ്രസിദ്ധമായിട്ടുള്ള ആ ഒരു വരി പറയുന്നത്. അബൂദറിന്റെ മേൽ അള്ളാഹുവിൻ്റെ കരുണ ഉണ്ടാകട്ടെ. അബൂദർ അവൻ ഒറ്റപ്പെട്ട് ജീവിക്കുകയും അവൻ ഒറ്റപ്പെട്ട് മരിക്കുകയും അവൻ ഒറ്റക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയും ചെയ്യും. പരിശുദ്ധ പ്രവാചകന്റെ ആ ഒരു പ്രാർത്ഥനയോ പ്രവചനോ അബൂദറിന്റെ കാര്യത്തിൽ അത് ഏറ്റവും കൃത്യമായിരുന്നു. പരിശുദ്ധ പ്രവാചകൻ അബൂദറിനോട് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു വാത്സല്യം ആയിരുന്നു. ഒരിക്കൽ പരിശുദ്ധ പ്രവാചകൻ പറയുന്നുണ്ട്, ആകാശത്തിന് കീഴെ ഭൂമിക്ക് മുകളിൽ അബൂദറിനോളം സത്യസന്ധനായിട്ടുള്ള മറ്റൊരു വ്യക്തിയില്ല എന്ന്. അദ്ദേഹത്തിന്റെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രസകരമായിട്ടുള്ള ചില തത്വങ്ങളുണ്ട്. അതായത് ചില ഇസ്ലാമിക നിയമങ്ങളെ അദ്ദേഹം വ്യാഖ്യാനിക്കുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. ഇത് ഖുർആന്റെ ഒക്കെ ഒരു പിൻബലത്തോടു കൂടി തന്നെയാണ്. അതിലൊന്ന് സ്വത്തിന്റെ കാര്യത്തിൽ ഏതൊരു മുസ്ലിം ആയാലും അവൻ ഉറങ്ങുന്നതിന് മുൻപ് അവൻ ആവശ്യമുള്ളതിൽ കൂടുതൽ അവൻ്റെ കയ്യിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ്. ഇത് അദ്ദേഹം വെറുതെ പറയുക മാത്രമല്ല, ആ രീതിയിൽ ജീവിച്ച് കാണിച്ച ഒരു വ്യക്തി കൂടിയാണ്. ഇത് പിൽക്കാലത്ത് സമുദായത്തിൻ്റെ ഇടയിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതാണ്. ഈ റോമൻ സാമ്രാജ്യമൊക്കെ പിടിച്ചടക്കിയതിന് ശേഷം ആ സമയത്തെ മുസ്ലിങ്ങളുടെ ഒരു ജീവിത രീതി എന്ന് പറയുന്നത് അപ്പാടെ മാറിയിട്ടുണ്ടായിരുന്നു. മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിൽ സമ്പത്ത് ഇങ്ങനെ കുമിഞ്ഞു കൂടുകയാണ്.
ഈ സമയത്ത് അബൂദർ ഉണ്ടായിരുന്നത് ഡമാസ്കസിലാണ്. അദ്ദേഹം പരിശുദ്ധ പ്രവാചകന്റെയും അബൂബക്കറിന്റെ ഉമറിന്റെ ഒക്കെ ജീവിതം നേരിട്ട് കണ്ട ഒരു വ്യക്തിയാണ്. ആ കാലമൊക്കെ പോയി. പിൽക്കാലത്തുള്ള പൊതുവിശ്വാസികളും സഹാബികളടക്കം വലിയ പണക്കാരായിട്ടാണ് ജീവിക്കുന്നത്. അബൂദർ ഇത് ശക്തമായിട്ട് എതിർത്തു. അദ്ദേഹത്തിന്റെ രീതിയിൽ തനിക്ക് അന്നേക്ക് ജീവിക്കാൻ ആവശ്യമായതൊഴിച്ച് ബാക്കി ഉള്ളതെല്ലാം ദൈവത്തിന്റെ മാർഗത്തിൽ ദാനം ചെയ്യണം എന്നാണ്. ആ സമയത്ത് ഡമാസ്കസിന്റെ ഗവർണറായിട്ടുണ്ടായിരുന്നത് മുആവിയാണ്, മുആവിയ ഇബ്നു അബൂ സുഫിയാൻ. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം നടക്കുന്ന ആ ഒരു കാലത്താണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത്. പക്ഷെ മദീനയിലാണ്. മദീനയാണ് അന്നത്തെ ഭരണ തലസ്ഥാനം. മുആവിയ ഡമാസ്കസിലെ ഗവർണറാണ്. അബൂദർ ആ സമയത്ത് ഉണ്ടായിരുന്നത് ഡമാസ്കസിലാണ്. അബൂദർ പോയിട്ട് ഓരോ പണക്കാരനെയും കാണുമ്പോൾ പോയി പറയും, നിങ്ങളിങ്ങനെ ദാനം ചെയ്യാതെ സ്വത്ത് ഇങ്ങനെ കുമിഞ്ഞു കൂട്ടി വെക്കുന്നത് അത് കടുത്ത ഹറാമാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. ഇതങ്ങനെ ജനങ്ങൾക്ക് വലിയ തലവേദനയായി തുടങ്ങി. അങ്ങനെ അബൂദറിനെതിരെ അവരൊരു പരാതി ഗവർണർക്ക്, മുആവിയക്ക് ഒരു പരാതി കൊടുക്കുകയാണ്. അങ്ങനെ മുആവിയ അബൂദറിനെ വിളിപ്പിച്ചു. മുആവിയ എന്ന് പറയുന്ന ആ സമയത്ത് ഡമാസ്കസിലെ ഗവർണറാണ്. വലിയ ആഡംബരത്തിലാണ് അദ്ദേഹവും ജീവിക്കുന്നത്. അങ്ങനെ ഇവർ തമ്മിൽ ഒരു ആശയ സംവാദം നടന്നു. അങ്ങനെ മുആവിയക്ക് അബൂദറുമായിട്ടൊരു സമവായത്തിൽ അങ്ങനെ പറഞ്ഞെത്താൻ സാധിച്ചില്ല. അങ്ങനെ അദ്ദേഹം ഉസ്മാൻ റളിയല്ലാഹുവിന്റെ അടുത്തേക്കൊരു സന്ദേശം പറഞ്ഞ് അയക്കുകയാണ്. അബൂദറിനെ കൊണ്ട് ഇവിടെ ഭയങ്കര തലവേദനയാണ്, എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നും പറഞ്ഞിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് ഒരു സന്ദേശം അയക്കുകയാണ്. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അബൂദറിനെ മദീനത്തേക്ക് വിളിപ്പിച്ചു. ആ സമയത്തെന്ന് പറഞ്ഞാൽ മദീന പഴയ മദീന ഒന്നല്ല, ഒരുപാട് വലിയ കെട്ടിടങ്ങളും ഈ ബദരീങ്ങളും സഹാബാക്കളൊക്കെ ഓരോ സ്ഥലത്തേക്ക് മാറി പോയി. അവിടെ ഉണ്ടായിരുന്നത് വലിയ മിക്കവാറും പുതുവിശ്വാസികളും വലിയ പണക്കാരായിട്ടുള്ള ആളുകളാണ്. വലിയ ആഡംബരത്തിലുള്ള ജീവിതം ആണ് ആ സമയത്ത് മദീനയിലുള്ളത്. അബൂദറിന് ഇതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല. ഓരോ ആളുകളുടെ അടുത്ത് പോയിട്ടും പറയും, നിങ്ങൾ ഈ ചെയ്യുന്നത് കടുത്ത തെറ്റാണ്, നിങ്ങളിങ്ങനെ സ്വത്തുക്കൾ കുമിഞ്ഞു കൂട്ടി വെക്കരുത്, കൈവശം വെക്കരുത്, അതൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു നടക്കാൻ തുടങ്ങി. അങ്ങനെ വലിയ പ്രശ്നങ്ങളായി. അങ്ങനെ പറയപ്പെടുന്നത് അബൂദറിന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിളിപ്പിക്കുകയും അവര് തമ്മിൽ ചില സംസാരങ്ങൾ ഉണ്ടാവുകയും ചെയ്തു എന്നാണ്. സുന്നി പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം മാനിച്ച് അബൂദർ അൽ ഗിഫാരി റബദ എന്ന ഒരു സ്ഥലത്തേക്ക് മാറി താമസിച്ചു എന്നാണ് സുന്നി പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ. ഈ റബദ എന്ന് പറയുന്നത് ഈ ബാഗ്ദാദിൽ നിന്ന് മദീനത്തേക്ക് വരുമ്പോൾ മദീനയോട് ചേർന്നിട്ട് ഒരു 200 കിലോമീറ്റർ ദൂരത്ത് മരുഭൂമിയുടെ നടുക്കായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഏതാണ്ട് ഒരു 4 ദിവസത്തെ ഒട്ടക യാത്ര വേണ്ടി വരും, അത്രയും ദൂരത്തിലാണ്, 200 കിലോമീറ്റർ ഉണ്ടാവും. അവിടേക്ക് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം മാനിച്ച് മാറി താമസിച്ചു എന്നാണ്. ഷിയാക്കളുടെ വിശ്വാസപ്രകാരം അബൂദറിനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു റബദ എന്ന ഈ സ്ഥലത്തേക്ക് നാട് കടത്തി എന്നാണ്. അതുകൊണ്ട് തന്നെ ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം അബൂദർ അൽ ഗിഫാരി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഫിഗറാണ്. പരിശുദ്ധ പ്രവാചകന്റെ ഒട്ടുമിക്ക സ്വഹാബാക്കളെയും തള്ളിപ്പറയുന്ന കൂട്ടത്തിൽ അവരംഗീകരിക്കുന്ന, അലിയുടെ പിൻഗാമികൾ എന്നുള്ള രീതിയിൽ അവർ അംഗീകരിക്കുന്ന നാല് പ്രധാനപ്പെട്ട സ്വഹാബാക്കളുണ്ട്. അതിലൊന്നാമനാണ് അബൂദർ അൽ ഗിഫാരി. ഈ സൽമാൻ അൽ ഫാരിസിയൊക്കെ ആ കൂട്ടത്തിൽ വരുന്നതാണ്. എന്തായാലും അങ്ങനെ അദ്ദേഹം ഈ അൽ റബദ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തേക്ക് പോയി. അദ്ദേഹം അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് ഉണ്ടായിരുന്നത് ഈ അൽ റബദ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്താണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും ഒരു മകളും. അവിടെയും അദ്ദേഹം വളരെ ലളിതമായിട്ടുള്ള ഒരു ജീവിതമാണ് ജീവിച്ചിരുന്നത്. പരിശുദ്ധ പ്രവാചകൻ ഒരിക്കൽ പറയുന്നുണ്ട്, ഈ സമുദായത്തിൽ നിന്ന് ഈസാ നബിയുടെ ജീവിതം ജീവിക്കുന്ന ഒരാളെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ അബൂദറിന്റെ ജീവിതത്തിലേക്ക് നോക്കണം എന്ന്. വളരെ ലളിതമായിട്ടുള്ള ഒരു ജീവിത രീതിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഒരു സിദ്ധൻ അല്ലെങ്കിൽ ഫക്കീർ എന്നൊക്കെ പറയാവുന്ന പോലെ. ഒരിക്കൽ ഒരാൾ അബൂദറിന്റെ വീട്ടിലേക്ക് വന്ന് നോക്കിയപ്പോൾ അവിടെ സാധനങ്ങളൊന്നും കാണുന്നില്ല, പ്രത്യേകിച്ച് സാധനങ്ങളൊന്നുമില്ല. അയാൾ ചോദിച്ചു, യാ അബാദർ, നിന്റെ സാധനങ്ങളൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ, നിന്റെ സാധനങ്ങളൊക്കെ എവിടെ എന്ന് ചോദിച്ചു. അബൂദർ പറഞ്ഞു, എനിക്ക് മറ്റൊരു വീട് കൂടി ഉണ്ട്, ഞാൻ എൻ്റെ എല്ലാ സാധനങ്ങളും അവിടെ കൊണ്ടുപോയി സൂക്ഷിച്ചിരിക്കുകയാണ്, ആ വീട്ടിലാണുള്ളത് എന്ന് പറഞ്ഞു. ഇയാൾ ചോദിച്ചു, നിന്റെ മറ്റേ വീട് അത് എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ അബൂദർ പറയാണ്, അത് ആഖിറത്തിലാണ് എന്ന് പറഞ്ഞു. ഈ വീടിൻ്റെ ഉടമസ്ഥൻ എന്നെ ഒരുപാട് കാലമൊന്നും ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല, പക്ഷെ എൻ്റെ മറ്റേ വീടിൻ്റെ ഉടമസ്ഥൻ എന്നെ കാലാകാലത്തേക്ക് അവിടെ ജീവിക്കാൻ അനുവദിക്കും എന്ന് പറയാണ്. അതാണ് അബൂദർ അൽ ഗിഫാരിയുടെ ജീവിതം. അബൂദർ അവസാന കാലത്ത് ജീവിച്ചതും പിന്നീട് മരിച്ചതും ഒക്കെ അൽ റബദ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് തന്നെയാണ്. അവിടെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഖബർ ഉള്ളതും. മദീനത്ത് നിന്ന് ഏതാണ്ട് ഒരു 1.5-2 മണിക്കൂറത്തെ ദൈർഘ്യം ഉണ്ടാവും കാറിൽ. അദ്ദേഹത്തിന്റെ അവസാന സമയത്ത് കഫൻ ചെയ്യാനുള്ള തുണി പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ കുളിപ്പിച്ച് പൊതിഞ്ഞ് വഴിയിലേക്ക് ഇറക്കി വെക്കണം. ഈ റബദ എന്ന് പറയുന്നത് ഈ ബാഗ്ദാദിൽ നിന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട വഴിയുടെ അടുത്താണ്. അദ്ദേഹം പറഞ്ഞു, എന്നെ കുളിപ്പിച്ച് പൊതിഞ്ഞ് വഴിയിലേക്ക് ഇറക്കി വെക്കണം. ആദ്യം വരുന്ന യാത്രാ സംഘത്തോട് എന്നെ എൻ്റെ മേലെ നിസ്കരിക്കാനും എന്നെ കബറടക്കാനും വേണ്ടി പറയണം എന്ന് പറഞ്ഞു. കാരണം ഇവർ രണ്ട് സ്ത്രീകൾ മാത്രമാണ് കൂടെയുള്ളത്, അവർക്ക് കബറടക്കാനും കുഴിക്കാനും ഒന്നും സാധിക്കില്ല. അബൂദർ പറഞ്ഞു, ആദ്യം വരുന്ന യാത്രാ സംഘത്തോട് എന്നെ കബറടക്കാൻ വേണ്ടി പറയണം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് പ്രകാരം അദ്ദേഹത്തെ കുളിപ്പിച്ച് പൊതിഞ്ഞങ്ങനെ വഴിയിലേക്ക് ഇറക്കി വെച്ചു. ആദ്യത്തെ ഒരു യാത്രാ സംഘം വരുന്നതിന് വേണ്ടി അങ്ങനെ കാത്ത് നിന്നു. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നോക്കിയപ്പോൾ ഒരു യാത്രാ സംഘം ദൂരെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ഈ സ്ത്രീ കൈകൊണ്ട് ആംഗ്യം കാണിച്ച് ആ യാത്രാ സംഘത്തെ വിളിച്ച് വരുത്തി. നോക്കിയപ്പോൾ അതിൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് ആയിരുന്നു, പ്രസിദ്ധനായിട്ടുള്ള സ്വഹാബി. അവര് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കണ്ടു തിരിച്ച് ഇറാഖിലേക്ക് പോകുന്ന വഴിയിലാണ്.
അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് വന്നിട്ട് ചോദിച്ചു, ഇത് ആരുടെ മയ്യത്താണ് എന്ന് ചോദിച്ചു. ആ സ്ത്രീ പറഞ്ഞു, ഇത് പ്രവാചകന്റെ ഒരു അടുത്ത അനുയായിയാണ്, സഹാബിയാണ്, അബൂദർ അൽ ഗിഫാരിയാണ് എന്ന് പറഞ്ഞു. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് പൊട്ടിക്കരയാൻ വേണ്ടി തുടങ്ങി. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് പൊട്ടിക്കരയാൻ തുടങ്ങി. അങ്ങനെ മയ്യത്ത് നമസ്കരിക്കുകയും മറമാടുകയും ചെയ്തു. കരഞ്ഞുകൊണ്ട് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് പറഞ്ഞു, യാ അബാദർ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അബൂദർ അവൻ ഒറ്റപ്പെട്ട് ജീവിക്കുകയും അവൻ ഒറ്റപ്പെട്ട് മരിക്കുകയും അവൻ ഒറ്റക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയും ചെയ്യും.